ഹലോ, ഞാനൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെ? കൈക്കലയാണേ ഇത്. അപ്പോൾ നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് പരിപ്പ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചൊന്ന് വഴറ്റാം. ഉള്ളിയും ഇതും കുറച്ച് ചെറിയൊരു സാമ്പാർ, ചുമന്നുള്ളി, ക്യാരറ്റ്, വെള്ളരിക്ക എല്ലാം ഉണ്ട്. വെള്ളരിക്ക, മത്തങ്ങ, എല്ലാ കഷ്ണം കൂടെ ഇട്ടൊരു പടവലങ്ങ, അതും വിട്ടു പടവലങ്ങ, ഇത്രയേ ഉള്ളൂ. ചെറിയ ഉള്ളി ആണ്, വേറെ ഒന്നുമല്ല, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ ചേന അതും കൂടെ ഇട്ടേക്കാം. എല്ലാം കൂടെ ഒരു സാമ്പാർ, അവിയൽ വെക്കുന്ന പോലെ എല്ലാം കൂടെ ഇട്ടൊരു സാമ്പാർ. അപ്പോൾ അതൊന്ന് വഴറ്റി ഞാനൊന്ന് വേവിക്കത്തോളേ. സാമ്പാർ ഞാൻ ചിലപ്പോൾ അങ്ങനെയാണ് വെക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാം. 2 പച്ചമുളക് ഇതാ. പെട്ടെന്ന് വെന്ത് കിട്ടും ചേന, പെട്ടെന്ന് കിട്ടും വെന്ത്. കാരണം വേവുന്ന ചേനയത്. ഒന്ന് മൂക്കട്ടെ. ചിലപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ കുക്കറിനകത്തോട്ട് പരിപ്പും കഷ്ണവും എല്ലാം കൂടെ ഞാൻ കുക്കറിനകത്തോട്ടിടും. അപ്പം ചില സമയത്ത് കഷ്ണമൊന്നും കിട്ടത്തില്ല കുക്കറിലാകുമ്പോഴേ. ചിലപ്പം ഞാൻ പരിപ്പ് വേറെ വേവിക്കും, പിന്നെ കഷ്ണം വേറെ വേവിക്കും കുക്കറിൽ തന്നെ. ഇതിപ്പം ഞാൻ ഒന്ന് രണ്ടായിട്ടൊന്ന് ചിലപ്പോൾ ഇങ്ങനെയും വേവിക്കും ചട്ടിയിലിട്ട്. അപ്പോൾ അതങ്ങനെ ഒന്ന് വഴണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം, എന്നാലേ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ചേ. ഇനി ഇത് വെന്ത് കിട്ടട്ടെ. പരിപ്പ് ഓൾറെഡി വെന്ത് കിടക്കുക. ഇനി അടപ്പിന് ഞാനിവിടെ അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം. നമുക്കിനി കുറച്ച് തക്കാളിയും കൂടെ ഇടാം. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്, അടച്ച് വേവട്ടെ. അപ്പം നമ്മുടെ കഷ്ണം വെന്തേ ഇടയ്ക്ക് കാറ്റ് കൊണ്ട് കെട്ട് പോവുക. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇടാമേ. നമ്മുടെ കഷ്ണം ഏകദേശം വെന്ത് കഴിഞ്ഞു.
സൗണ്ട്. അപ്പം നമ്മുടെ കഷ്ണം വെന്ത് കഴിഞ്ഞ് ഭയങ്കര ജലദോഷമാണ്. ഞങ്ങൾ പനിയല്ല, ജലദോഷം. പിള്ളേരുടെ എല്ലാം കൂടെ പിടിച്ചതാന്ന് തോന്നുന്നു. മൂക്കങ്ങ് ഭയങ്കര അടപ്പാ. ഇടയ്ക്ക് തലവേദനയുണ്ട്. അപ്പം ഞാൻ എന്നാൽ ഈ പരിപ്പും കൂടെ വേറെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പരിപ്പും കൂടെ അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ ഒന്നിച്ചങ്ങ് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ മല്ലിമുളകും വറുത്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറിനുള്ള ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചെറുതായിട്ട് ഒന്ന് തപ്പുമ്പോൾ വേറൊന്ന് കിട്ടും. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് സാമ്പാറിൻ്റെ ഇച്ചിരി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വേണേ, പിന്നെ 1 സ്പൂണ് മുളക് പൊടി, ഇത്ര മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എല്ലാം കൂടെ ഇട്ടൊന്ന് കുറച്ച് കായം കൂടെ നമുക്ക് ഇട്ടേക്കാം. ചില നേരത്തുണ്ടല്ലോ കായം തുറന്നാൽ കിട്ടത്തില്ല. അപ്പോൾ അത് അത്രയായി. അപ്പം നമുക്കിനി അത് വറക്കാവേ, ഇത്രയും മതി. ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്തേക്കാം, ശകലം ഉലുവാപ്പൊടി. നമുക്കൊന്ന് ചൂടായാൽ മതിയേ, ചൂടായി കിട്ടിയാൽ മതി. അപ്പം അതൊന്ന് ചൂടായി. അപ്പം അതൊന്ന് മൂത്ത് കിട്ടിയേ. നമുക്ക് ഇത് തിളച്ചെങ്കിൽ നമുക്ക് അല്പം പുളി ഒഴിക്കാം. തക്കാളി ഓൾറെഡി ഇട്ടതാണ്. നമുക്കിനിയൊരു ശകലം പുളി ഒഴിക്കാം. ഇച്ചിരി പുളി ഒഴിക്കാവേ. ഒരുപാട് പുളി വേണ്ട, നമുക്ക് ഓൾറെഡി പുളിയുണ്ട്. തക്കാളിയുടെ പുളിയുണ്ട്, പിന്നെ ഉണ്ട്.
ഇത് തിളയ്ക്കാം. അപ്പം നമുക്ക് പുളി ചേർത്തു. ഇനി നമുക്ക് കുറച്ച് ഇതിങ്ങനെ നിൽക്കത്തില്ല, നമുക്ക് ഈ പൊടി അങ്ങോട്ട് ചേർക്കാം. ഓക്കെ, നമുക്ക് കടുക് വറുക്കാൻ വെക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഞാൻ സാമ്പാർ പൊടി വെളിയിൽ നിന്ന് മേടിച്ചൊന്നും ചെയ്യത്തില്ല. ഇനി എനിക്ക് സാമ്പാർ പൊടി പൊടിക്കണം. ഞാൻ പൊടിച്ച് വെക്കുന്നതാണ്, അതും തീർന്നു പോയി. ചമ്മന്തിപ്പൊടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സാമ്പാർ പൊടി എടുക്കാമെന്ന്. അപ്പം അത് നോക്കിയപ്പോൾ സാമ്പാർ പൊടിയും തീർന്നു, എല്ലാം. അപ്പം ഞാൻ സാമ്പാർ പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കും. ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടത്തുള്ളൂ. ഇച്ചിരി പൊടിച്ച മല്ലിപ്പൊടിയും വീട്ടിൽ പൊടിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായവും ഇത്രയും മതിയല്ലോ. പിന്നെ ചിലർ പരിപ്പിൻ്റെ പൊടിയും ഒക്കെ ചേർക്കും. അപ്പം ഞാൻ തോമരപ്പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പൊക്കെ പൊടിച്ചാ വെച്ചേക്കും സാമ്പാർ പൊടിക്ക്. അതില്ലാതെ ഞാനിപ്പം ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. കടലപ്പരിപ്പിൻ്റെ പൊടിയൊന്നുമില്ല. ഇപ്പോൾ ഉലുവാപ്പൊടി, കായം, മല്ലിപ്പൊടി, മുളക് പൊടി. നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാർ ഇങ്ങനെയാണ്. അങ്ങോട്ട് മുളകും മല്ലിയും കൂടെ വറുത്ത് അതിനകത്തൊരു കായം കൂടെ വറുത്ത് അങ്ങോട്ട് ഇടിച്ച് പൊടിച്ച് ആ സാമ്പാർ അങ്ങോട്ട് വേകുമ്പോഴത്തേന് അതിനകത്ത് കൊണ്ടിടുക ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോഴത്തെ പോലെ ഈ പരിപ്പിൻ്റെ പൊടിയൊന്നുമില്ല. അറിയാമോ? അന്നത്തെയൊക്കെ സാമ്പാർ പോലെ ഇപ്പോഴത്തെ സാമ്പാറൊന്നും ഇല്ല. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുക. നമുക്ക് ഉപ്പും പുളിയും ഉണ്ടോ എന്ന് നോക്കാമല്ലോ. ഉണ്ട്. വായിക്കൊരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടേ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ടേസ്റ്റ് അങ്ങോട്ട് സാമ്പാറിൻ്റെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കാം, ഇത്രയും മതി. പിന്നെ നമുക്ക് അതിനകത്ത് വേണമെങ്കിൽ ബാലൻസ് ചെയ്യാം. ഉപ്പിന് ഇതാകാൻ വേണ്ടി നമുക്കൊരു ശകല ശർക്കര ചേർക്കാം. അത് ഇവിടെ ഉണ്ടായിരുന്നു, ഇനി എവിടെ പോയി തപ്പുവാന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഇതുണ്ട് ഒരു ബാലൻസ് നിൽക്കാൻ വേണ്ടി കുറച്ച് ശർക്കരപ്പൊടിയാണേ അത് ചേർക്കുന്നത്. അപ്പം അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് നിന്നോളും ബാലൻസായിട്ട്. ഇപ്പോഴത്തെ രീതികൾ ഇതൊക്കെയല്ലേ. അപ്പം നന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുക്കാം. കടുക് വറുത്ത് ചെയ്യാം.
അപ്പം നമ്മൾ ഉള്ളിയും പിന്നെ കരിവേപ്പിലയും ചെറിയ ഉള്ളിയും കരിവേപ്പിലയും മുളകും ഇത്തിരി ഉലുവാ കോട്ടയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കടുക് വറുക്കാൻ കടുകും കൂടെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സാമ്പാറിനകത്തോട്ടിടാം. ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇതാ എല്ലാം കൂടെ ഒഴിക്കാം താളിച്ച്. അപ്പം നമ്മളൊന്ന് അടച്ച് വെച്ചാണ്ടല്ലോ അതിൻ്റെ ആ ഒരു മണം, കായത്തിൻ്റെയും ഉള്ളിയുടെയും ഉലുവയുടെയും എല്ലാത്തിൻ്റെയും ഒരു മണം, കടുകിൻ്റെയൊക്കെ ഒരു ഗന്ധമുണ്ടല്ലോ, അത് കിട്ടും. ഇനി തുറന്ന് വെച്ച് നമുക്ക് ഇതിനകത്തേയും കൂടെ സ്വല്പം കൂടെ ഉണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ അഭിപ്രായങ്ങൾ പറയുക. ഓരോരുത്തരും ഓരോ വിധം സാമ്പാറുണ്ടാക്കും. ഞാൻ എൻ്റെ രീതിയിലുള്ള സാമ്പാറാണ്. ഇതിന് മല്ലിപ്പൊടി, മുളക് പൊടി, ഇതും ഞാനിവിടെ പൊടിച്ച പൊടികളാണ്. പിന്നെ സാമ്പാർ പൊടി ഞാൻ പൊടിക്കുന്നുണ്ട്. അതിൻ്റെ ബ്ലോഗ് ഞാൻ എപ്പോഴെങ്കിലും കാണിക്കാം, സാമ്പാർ പൊടിക്കുന്നതിൻ്റെ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഉലുവായും കായപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ചേർത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് ഉപ്പ് നോക്കിയാലോ. പുളിയുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, തക്കാളിയുണ്ട്, എല്ലാം കൊണ്ട് നല്ലൊരു സാമ്പാറാണ്. പിന്നെ മല്ലി ധനിയാപ്പത്തി ഒന്നുമില്ല, സാധാരണ ഒരു നാടൻ സാമ്പാർ. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞുകൊണ്ടൊരു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.